ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയും സുരേഷ് ഗോപിയും കൂടിക്കാഴ്ച നടത്തി. johnbrittas വേദിയൊരുക്കിയത്. സുരേഷ് ഗോപി ഒരു വർഷം മുമ്പ് നടത്തിയ വെളിപ്പെടുത്തൽ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ ചർച്ചയാകുന്നു.
എന്റെ 2016 രാജ്യസഭാ അംഗത്വം നേടി ഏതാണ്ട് ആ നവംബർ മാസത്തിലാണ് നോട്ട് മാറ്റം പ്രഖ്യാപിക്കപ്പെടുന്നത്. നോട്ട് ബന്ധനല്ല, നോട്ട് ബദലി, നോട്ട് മാറ്റമാണ്. അന്നേ തുടങ്ങി കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രശ്നം അന്ന് തുടങ്ങിയതാണ്. അന്ന് ഇത് ഒത്തുതീർക്കാൻ വേണ്ടി ശ്രീ അരുൺ ജെയ്റ്റ്ലിയുടെ, അന്നത്തെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്ന സ്വർഗീയനായ ശ്രീ അരുൺ ജെയ്റ്റ്ലിയുടെ മുറിയിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചതനുസരിച്ച് ശ്രീ pinarayivijayan ഉം അദ്ദേഹത്തിന്റെ ഒരു സംഘവും ശ്രീ johnbrittas ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അന്ന് വന്നിതൊന്ന് രമ്യതയിൽ പരിഹരിക്കാൻ നോക്കിയതാണ്. അന്നും ഞാൻ ആ ഓഫീസിലുണ്ട്. അതിനുശേഷം ശ്രീ pinarayivijayan ഉം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കേരള ഹൗസിലെ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് johnbrittas. അവിടെ വെച്ച് വളരെ ദൃഢമായി പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ച മാത്രമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയും സംഘവും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിയെ കാണാൻ പോയെന്നും അതിനുശേഷം കേരള ഹൌസിൽ താനും മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയെന്നും തൃശൂർ MP sureshgopi വെളിപ്പെടുത്തുന്ന വീഡിയോ ആണിത്. എല്ലാം johnbrittasിനറിയാം, ബ്രിട്ടാസാണ് തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയതെന്നും സുരേഷ് ഗോപി പറയുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് വിഷയത്തിൽ പദയാത്ര ആരംഭിക്കും മുമ്പ് സുരേഷ് ഗോപി പൊതുവേദിയിൽ പ്രസംഗിച്ചതാണിത്. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ രാഷ്ട്രീയ വിവാദമായ സാഹചര്യത്തിൽ കേരള ഹൌസിൽ സുരേഷ് ഗോപിയും മുഖ്യമന്ത്രി pinarayivijayanും നടത്തിയ കൂടിക്കാഴ്ചയും പുതിയ ചർച്ചയ്ക്ക് തുടക്കമിടുകയാണ്. 2023 ഒക്ടോബർ 2-ന് കരുവന്നൂരിൽ നിന്ന് തൃശൂരിലേക്ക് നടന്ന സഹകാരി സംരക്ഷണ യാത്രയുടെ ഉദ്ഘാടന വേദിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ വെളിപ്പെടുത്തൽ. BJP സംസ്ഥാന നേതാക്കന്മാരായ K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും മേജർ രവിയും MT രമേശുമെല്ലാം വേദിയിലിരിക്കെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ വെളിപ്പെടുത്തൽ. മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് ADGP RSS നേതാക്കളെ കണ്ടതെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണത്തിന് ബലമേകുന്നതാണ് സുരേഷ് ഗോപി നടത്തിയ വെളിപ്പെടുത്തൽ. ഈ കാര്യം പിന്നീടൊരു വേദിയിലും സുരേഷ് ഗോപി ആവർത്തിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയം. നോട്ട് നിരോധനത്തോടെയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പ്രശ്നം ആരംഭിച്ചതെന്നും അന്നിതെല്ലാം ഒത്തുതീർപ്പാക്കാൻ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അരുൺ ജെയ്റ്റ്ലിയെ കാണാൻ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഒരു സംഘവും എത്തിയെന്നും കൂടെ johnbrittas ഉണ്ടായിരുന്നുവെന്നും താൻ അതിനെല്ലാം സാക്ഷ്യം വഹിച്ചെന്നും സുരേഷ് ഗോപി പറയുന്നു.
പിന്നീട് കേരള ഹൗസിൽ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് തന്നെ johnbrittas കൂട്ടിക്കൊണ്ടുപോയെന്നും അന്നവിടെ വെച്ച് വളരെ ദൃഢമായി പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ച മാത്രമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സുരേഷ് ഗോപി പ്രസംഗത്തിൽ പറയുന്നു. ഈ കൂടിക്കാഴ്ച കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഏറെ സംശയിക്കപ്പെടുകയാണ്. സംസ്ഥാന സർക്കാരിന്റെയും ഇടതുപക്ഷത്തിന്റെയും കടുത്ത വിമർശകനായ സുരേഷ് ഗോപിയെ എന്തിനാണ് johnbrittas മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് ആനയിച്ചു കൊണ്ടുപോയതെന്ന ചോദ്യവും പ്രസക്തമാണ്. ആ കൂടിക്കാഴ്ചയിൽ തെറ്റില്ലെങ്കിൽ ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും കൂടിക്കാഴ്ച നടത്തുന്നതിലും എന്ത് തെറ്റാണ് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക എന്നതും പ്രസക്തമായ ചോദ്യമാണ്. ADGP MR Ajith Kumar RSS കൂടിക്കാഴ്ച വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും സുരേഷ് ഗോപിക്കും ഒരേ നിലപാടാണെന്നതും ശ്രദ്ധേയം. രാഷ്ട്രീയത്തിൽ അയിത്തം കൽപ്പിക്കുന്നവർ ക്രിമിനലുകളാണെന്നായിരുന്നു നിലമ്പൂർ MLAയെ ലക്ഷ്യമിട്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ പ്രതികരണം. PV Anwar MLA ഉയർത്തിയ ആരോപണത്തെ മുഖ്യമന്ത്രി pinarayivijayan തള്ളിക്കളഞ്ഞത് ഇടതുപക്ഷ MLAയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെ പരിഹസിച്ചുകൊണ്ടായിരുന്നു. പിന്നീട് CPM-ഉം ADGPയെ പെട്ടെന്ന് ചുമതലകളിൽ നിന്ന് മാറ്റേണ്ടതില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ പ്രതിഷേധം പല ഭാഗത്തു നിന്നും കനത്തതോടെ ADGPക്കെതിരെ മുഖ്യമന്ത്രിക്ക് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു. ഉന്നത cpim നേതാക്കൾ കോടികൾ വെട്ടിച്ച കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് മുക്കാനുള്ള ഡീലിന്റെ ഭാഗമാണ് ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ തൃശൂർ പൂരം കലക്കിയതെന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലും പ്രസക്തമാവുകയാണ്. തൃശൂരിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പ് ദീർഘകാല പദ്ധതിയായിരുന്നുവെന്നാണ് സുരേഷ് ഗോപി തന്റെ ആവേശ പ്രസംഗത്തിൽ നടത്തിയ വെളിപ്പെടുത്തലിൽ നിന്ന് ബോധ്യമാകുന്നതെന്ന വിമർശനം പല ഭാഗത്തുനിന്നും ഉയരുന്നു. മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കേസ് നിലനിൽക്കില്ലെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചതും ചർച്ചയായിരുന്നു. മാധ്യമപ്രവർത്തകർ മൊഴി നൽകിയിട്ടും തെളിവായിട്ട് വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് കേസ് എടുക്കുന്നില്ലെന്ന ചോദ്യവും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. ADGPയുടെ RSS കൂടിക്കാഴ്ച, EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ച എന്നീ വിവാദ സംഭവങ്ങളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല ഡൽഹിയിൽ മുഖ്യമന്ത്രിയും സുരേഷ് ഗോപിയും നടത്തിയ കൂടിക്കാഴ്ചയുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളത്തിന് പറയാനുള്ളത്. പരസ്പരം തർക്കിക്കുമ്പോഴും വിമർശിക്കുമ്പോഴും തൃശൂരിൽ അന്തർധാര ശക്തമായിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ് PV അൻവറും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്.